സാർവദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് പുതുക്കാട് മണ്ഡലം സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ VARANTHARAPPILLY സെന്ററിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. പൊതുയോഗം AITUC ജില്ലാ സെക്രട്ടറി ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു. CITU area secretary PR. Prasadan അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ secretary P K. Sivaraman, C U. Priyan, A V. Chandran, P C. Umesh, Santhosh Thandassery, P M. Nixon, Sheela George, Binoy Njerinjampilly, P S. Suran എന്നിവർ സംസാരിച്ചു.
സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പൊതുമേഖലയിലെ വ്യവസായങ്ങൾ, ലാഭം നൽകും വ്യവസായങ്ങൾ, ലാഭം നൽകും വ്യവസായങ്ങൾ.
തട്ടിൽ താഴെത്തട്ടിലുള്ള മനുഷ്യനിലേക്ക് അരിച്ചരിച്ചിറങ്ങും എന്നാണ് ഇവർ ഈ ലോകത്തെ ജനങ്ങളോട്, തൊഴിലാളി വർഗത്തോട് പറയുവാനായിട്ട് ശ്രമിച്ചത്. അതിനാണ് അവർ ട്രിക്കിൾ ഡൗൺ തിയറി എന്നുള്ള പുതിയ പേരിട്ട്, ഓമന പേരിട്ട് നമ്മുടെ ഈ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ 10-30 വർഷങ്ങൾ കഴിഞ്ഞു. 3 പതിറ്റാണ്ടുകൾ പിന്നിടുവാനായിട്ട് പോവുകയാണ്. 3 പതിറ്റാണ്ടുകൾ പിന്നിടുവാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ലോകത്തിന്റെ സ്ഥിതിവിശേഷം എന്താണ്? ഉദാരവൽക്കരണ, സ്വകാര്യവൽക്കരണ നയപരിപാടികൾ, ആഗോളവൽക്കരണ നയപരിപാടികൾ, ആ പരിപാടികളുടെ പ്രബോധകന്മാരായിട്ടുള്ള, അതിന്റെ പ്രചാരകന്മാരായിട്ടുള്ള കോർപ്പറേറ്റ് മുതലാളിമാർ, മുതലാളിത്തം ഇപ്പോൾ വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ലല്ലോ. അവർ ഇപ്പോഴും അന്ന് പറഞ്ഞതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ്, അദ്ദേഹം ഇപ്പോൾ അടുത്ത അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ച ചില ഭരണ നടപടിക്രമങ്ങളുണ്ടല്ലോ. എന്താണ് ആ ഭരണ നടപടിക്രമങ്ങൾ? ഇതിന് വ്യത്യസ്തമായിട്ടുള്ള ഭരണ നടപടിക്രമങ്ങളാണല്ലോ ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ അവർ പറഞ്ഞിരുന്നത് എന്താണ്? ഈ നയം നമ്മുടെ ഈ ലോകത്ത് അടിച്ചേൽപ്പിക്കുമ്പോൾ അവർ പറഞ്ഞത് എന്താണ്? എല്ലാ രാജ്യങ്ങളും അവരുടെ വേലിക്കെട്ടുകൾ പൊളിക്കുക, എന്നിട്ട് സ്വതന്ത്ര വ്യാപാരത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക, ലോകം ഒരു സ്വതന്ത്ര വ്യാപാരത്തിലേക്ക് കുതിച്ചു പായട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മതിലുകൾ വേണ്ട, വേലിക്കെട്ടുകൾ വേണ്ട, ആർക്കും എവിടെയും പോയി വ്യാപാരം നടത്താം.